Mutual fund SIP investment എന്നുള്ളത് ഡെയിലി ലൈഫിൽ നമ്മൾ പല തവണകളായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്. ശരിക്കും എന്താണ് mutual fund? Mutual fund എത്ര തരമുണ്ട്? എന്തൊക്കെ ഇതിൻ്റെ ബെനിഫിറ്റുകൾ? ഇതൊക്കെ നമ്മൾ പല സ്ഥലങ്ങളായിട്ട് കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ വിഷമിക്കേണ്ട, ഈ വീഡിയോ മുഴുവനായി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൃത്യമായിട്ട് പഠിക്കാൻ പറ്റുന്നതായിരിക്കും. So welcome to Fin School. നിങ്ങളുടെ എല്ലാവിധ ഫൈനാൻസ് റിലേറ്റഡ് പ്രോബ്ലംസിനും ഇവിടെ സൊല്യൂഷൻ ഉണ്ട്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ ആദ്യമായി എന്താണ് മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരിൽ നിന്നും പണം ശേഖരിച്ചുകൊണ്ട് സ്റ്റോക്കിലേക്കോ ബോണ്ടിലേക്കോ മറ്റു സെക്യൂരിറ്റീസിലേക്കോ ഒരു പ്രൊഫഷണൽ ഫണ്ട് മാനേജേഴ്സിന് അണ്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെയാണ് മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഒരു മ്യൂച്വൽ ഫണ്ടുകൾ വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ. നമ്മൾ ഓരോ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങുന്നതിലൂടെ അതിൻ്റെ സ്റ്റോക്കുകളോ അതിൻ്റെ ബോണ്ടുകളോ അല്ല വാങ്ങുന്നത്, മറിച്ച് അതിൻ്റെ യൂണിറ്റ്സുകളായിട്ടാണ് വാങ്ങുന്നത്. അതായത് NAV അല്ലെങ്കിൽ നെറ്റ് അസറ്റ് വാല്യൂ എന്നാണ് അതിന് പറയുന്നത്. സോ ഈ ഒരു NAV എന്ന് പറയുന്നത് പല മ്യൂച്വൽ ഫണ്ടുകൾ അനുസരിച്ച് പല രീതിയിലായിരിക്കും. സോ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എത്ര തരം മ്യൂച്വൽ ഫണ്ടുകളുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായും മൂന്ന് തരം മ്യൂച്വൽ ഫണ്ടുകളാണുള്ളത്. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ, ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകൾ, ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടുകൾ. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളെയാണ് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം മ്യൂച്വൽ ഫണ്ടുകൾ small cap, mid cap, large cap എന്ന രീതിയിലും ക്ലാസിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള അൺസർട്ടനിറ്റി വരുന്ന സമയത്ത് ഇത്തരം മ്യൂച്വൽ ഫണ്ടുകൾക്ക് നല്ല രീതിയിൽ ഫ്ലക്ച്വേഷൻസ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈ റിസ്ക് അതുപോലെ ഹൈ റിവാർഡ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളാണ് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഡെറ്റ് ഫണ്ടുകൾ എന്ന് നോക്കിയാലോ, ഗവൺമെന്റ് സെക്യൂരിറ്റീസ്, ഗോൾഡുകൾ, കോർപ്പറേറ്റ് ബോണ്ട്സുകൾ ഇതുപോലുള്ള സെക്യൂരിറ്റീസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെയാണ് ഡെറ്റ് ഫണ്ടുകൾ എന്ന് പറയുന്നത്. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് റിസ്ക് വളരെ കുറവും റിവാർഡും അതിനനുസരിച്ച് കുറവ് തന്നെയായിരിക്കും. സോ നിങ്ങൾക്കൊരു FD-യേക്കാൾ റിട്ടേൺസ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഡെപ്റ്റ് ഫണ്ടുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സോ ഇനി മൂന്നാമത് എന്താണ് ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടുകൾ എന്നുള്ളതാണ്. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളെയും ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകളെയും ഒരു കോമ്പിനേഷനെയാണ് ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറയുന്നത്. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളെ അപേക്ഷിച്ച് റിസ്ക് കുറച്ച് കുറവും ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ടുകളെ അപേക്ഷിച്ച് റിട്ടേൺസ് കുറച്ച് കൂടുതലുമായിരിക്കും ഈ ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടുകളിൽ എന്ന് പറയുന്നത്. ഇത്തരം ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടുകൾ നിങ്ങളുടെ റിസ്ക് അപ്പറ്റൈറ്റ് അനുസരിച്ചായിരിക്കും നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. സോ ഇതുപോലെ നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഗോൾസുകൾ അനുസരിച്ച് ഒരുപാട് മ്യൂച്വൽ ഫണ്ടുകൾ അവൈലബിൾ ആണ്. സോ അതായത് റിട്ടയർമെന്റ് ഓറിയന്റഡ് മ്യൂച്വൽ ഫണ്ടുകൾ, സൊല്യൂഷൻ ഓറിയന്റഡ് മ്യൂച്വൽ ഫണ്ടുകൾ, അതുപോലെ ടാക്സ് സേവിംഗ് മ്യൂച്വൽ ഫണ്ടുകൾ, അങ്ങനെ ഒരുപാട് മ്യൂച്വൽ ഫണ്ടുകൾ അവൈലബിൾ ആണ്. സോ ഇനി മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ബെനിഫിറ്റ് എന്താണെന്നുള്ളത് നമ്മൾ നോക്കിയാലോ. ഒന്നാമത് പ്രൊഫഷണൽ മാനേജ്മെൻറ്റ് എന്നുള്ളതാണ്. അതായത് മുൻപ് പറഞ്ഞ പോലെ നമ്മുടെ പണം ഒരു പ്രൊഫഷണൽ ഫണ്ട് മാനേജേഴ്സാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വർഷങ്ങളോളം എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നതാണ്. രണ്ട്, ഡൈവേഴ്സിഫിക്കേഷൻ. നമ്മൾ സ്വന്തമായിട്ട് ഒരു സ്റ്റോക്കിലേക്കോ ബോണ്ടിലേക്കോ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അൺസർട്ടനിറ്റി വരുന്ന സമയത്ത് അത് കംപ്ലീറ്റ് എഫക്റ്റ് ചെയ്യുന്നത് നമ്മൾ സ്റ്റോക്കിനെ ആയിരിക്കും. സോ ഒരു ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകൾ സെലക്ട് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ റിസ്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. മൂന്നാമത് ലിക്വിഡിറ്റി എന്നുള്ളതാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് മ്യൂച്വൽ ഫണ്ടുകൾ പർച്ചേസ് ചെയ്യാനും സെല്ല് ചെയ്യാനും പറ്റുന്നതാണ്. നാലാമത് ടാക്സ് ബെനിഫിറ്റ് എന്നുള്ളതാണ്. അതായത് നിങ്ങളൊരു ലോങ് ടേം ഇൻവെസ്റ്റർ ആണെങ്കിൽ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ ടാക്സിനേക്കാൾ കുറവായിരിക്കും ഒരു long term capital gain tax എന്ന് പറയുന്നത്. അഞ്ചാമത് അഫോർഡബിലിറ്റി എന്നുള്ളതാണ്. ഈവൻ നിങ്ങളുടെ കയ്യിൽ ഒരു 100 രൂപയാണെങ്കിൽ കൂടെ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടുകൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആറാമത് സേഫ് ആൻഡ് സെക്യൂർ എന്നുള്ളതാണ്. ഇത്തരം മ്യൂച്വൽ ഫണ്ടുകൾ റെഗുലേറ്റ് ചെയ്യുന്നത് Security Exchange Board of India എന്ന് പറയുന്ന സെബിയുടെ കീഴിലാണ്.
സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പണം സെബിയുടെ മോണിറ്ററിൽ വരുന്നതാണ്. സോ ഇതുപോലെ ഒരുപാട് ബെനിഫിറ്റുകൾ ഇനിയും മ്യൂച്വൽ ഫണ്ടുകൾക്കുണ്ട്. സോ ഈ ഒരു വീഡിയോയിൽ എന്താണ് മ്യൂച്വൽ ഫണ്ടെന്നും മ്യൂച്വൽ ഫണ്ടുകൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും എത്ര തരം മ്യൂച്വൽ ഫണ്ടുകളുണ്ടെന്നും ഇത്തരം മ്യൂച്വൽ ഫണ്ടിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്നും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ എനിക്കറിയാം നിങ്ങൾക്ക് ഇതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. തീർച്ചയായും ഇതിനെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സോ ഇതുപോലത്തെ ഫൈനാൻസ് റിലേറ്റഡ് കോണ്ടന്റ്സിന് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, കാരണം ഇവിടെ സൊല്യൂഷൻ ഉണ്ട്. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ എവരി വൺ.